ഹായ്, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് അവന്റെ പുരക്കെത്തിന്. എന്ത് സംഭവിച്ചെങ്കിൽ പെട്ടെന്ന് പ്ലാൻ ആക്കിയിട്ട് വന്നത്. അതായത് ഇന്നലെ രാത്രി എത്തിയത്, അതിന്റെ ഒരു ദിവസം മുമ്പ് രാത്രിയാണ് ടിക്കറ്റ് വരെ എടുത്തതാവാ. ഒരു ടിക്കറ്റ് എടുത്ത് കൺഫേം ആയിട്ട് പിന്നെ രണ്ടാമത് എടുത്ത് അത് ശരിയായി. അങ്ങനെ കുറേ പണി പിടിച്ച്. പിന്നെ വന്നതെന്താ വെച്ചെങ്കിൽ ഇൻഷാ അല്ലാ നാളെ ഇത് തൃശ്ശൂർ ജേബിച്ചാന്റെ ഇച്ചാന്റെ പുര കൂടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും കയ്യാനും വന്നതാണ്. അപ്പോൾ ജേബിച്ച വന്നിട്ടാ, കാരണം വിസന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട് റിന്യൂ ചെയ്യാനല്ലോ, അതുകൊണ്ട് വന്നിട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമ്മൾ തൃശ്ശൂരിലേക്ക് പോവും. ഞാനും ഉമ്മ ഉപ്പ എല്ലാവരും പോവും, കയ്യാനല്ലോ. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ കാസർഗോഡ് ദുബൈയിൽ സത്യം പറഞ്ഞാൽ ചൂടെടുത്തിട്ട് വന്നിട്ട് ഇവിടെ നല്ല മഴയാവാ, നല്ല മഴയും കിട്ടി. പിന്നെ കയ്യാനാണെങ്കിൽ കളിക്കാൻ അനിയുണ്ട് അങ്ങനെ. അപ്പോൾ ഇപ്പോൾ റെഡി ആയതെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇപ്പോൾ കാഞ്ഞങ്ങാട്ടേക്ക് പോകുന്നത് വന്നിട്ടാ, ഉമ്മാന്റെ ഉമ്മാന്റെ പേർക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ പാക്ക് ആക്കുന്നുണ്ടാവ, എല്ലാം പാക്ക് ആക്കുന്നുണ്ട്. ഞാൻ പിന്നെ കയ്യാനക്ക് നാട്ടിൽ നിന്ന് കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ, ഇതുപോലത്തെ പാക്കിൽ ഉള്ള ഫുഡില്ലേ, ഇതാണെങ്കിൽ ജസ്റ്റ് നമ്മൾ പാല് ചൂടാക്കിയിട്ട് ഇട്ടിട്ട് ഇതിപ്പോൾ പൊട്ടിച്ച് കൊടുത്താൽ മതിയില്ലേ. അതുകൊണ്ട് പിന്നെ ഫുഡിന്റെ ടെൻഷൻ ഇല്ല, പിന്നെ പ്രശ്നമില്ല. പൊരിയൊന്നും ചോറ് അതെല്ലാം കൊടുക്കാം. ഇതാവുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് പുറത്തും കൊണ്ടുപോകാമല്ലോ, ഇപ്പോൾ ട്രെയിനിലെല്ലാം പോകുന്നുണ്ടെങ്കിലേ. അപ്പോൾ ഇത് എന്റെ പെട്ടി, എന്റെ ഡ്രസ്സെല്ലാം ഇതിൽ വെച്ച്, കുറേ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല, അപ്പോൾ ആകെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. പിന്നെ അത് കയ്യാനുണ്ട്, അതിൽ കയ്യാന്റെ ഫുഡെല്ലാം നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിന് മടക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ആ, എന്താ thank you ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂച്ചന്റെ ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം, ഇത് പുതിയത്, അത് പഴയത്. അപ്പോൾ ജേവിച്ചാണ് കൊടുക്കാൻ പറയണം. ഇത് തേയില, ഇനി ഒരു ഫുഡ് കൂടി വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതും കൂടി വെച്ചെങ്കിലേ ഞാൻ ഇൻഷാ അല്ലാ വരുമ്പോഴത്തേക്ക് പൂച്ചക്ക് ഇതാക്കാൻ പറ്റൂ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നെ ഇതും കൂടി കൊണ്ടുവന്നാവാ. മറ്റേ നമ്മളെ ഇതില്ലേ, ഈ പോർട്ടബിൾ ജ്യൂസർ, ഇങ്ങനെ ഇത് നല്ലതല്ലേ, ചാർജ് ആക്കാം. വേണ്ടപ്പോൾ നമുക്ക് കുഞ്ഞിക്ക് ജ്യൂസെല്ലാം പോകുന്ന വഴിക്കാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ, കഴിക്കുമ്പോഴല്ലോ. ഇപ്പോൾ കായ തന്നെ വാങ്ങിച്ചെങ്കിൽ നമുക്ക് ആ ജ്യൂസ് ആക്കി കൊടുക്കാം. പിന്നെ ഇതുപോലത്തെ ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. എന്തെന്ന് വെച്ചെങ്കിൽ ഇതിലില്ല ഞാൻ ഈ കുഞ്ഞിന്റെ ഫോർമുല മിൽക്കിന്റെ ഇതില്ല, അത് അങ്ങനെ പുറത്ത് കാറില്ല, ഇപ്പോൾ ഇല്ലെങ്കിൽ ട്രെയിനിലെല്ലാം പോകുമ്പോൾ ഇതന്നെ എടുത്തിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ, ഇതിലിട്ടിട്ടല്ലേ കൊണ്ടുപോവാം. അപ്പോൾ അങ്ങനെ. പിന്നെ ഈ ഫ്ലാസ്ക് എടുക്കാണ്ട് ഞാൻ ഇത് വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ രാത്രി പാല് കൊടുത്തിട്ടായിട്ട് ബാക്കി ചൂടുവെള്ളം ഞാൻ ഇതിൽ കൂട്ടിയിട്ട് വെക്കും. അപ്പോൾ എന്താ വെച്ചെങ്കിൽ രാവിലെ പിന്നെ തിരക്കാക്കണ്ടല്ലോ, ചൂടുവെള്ളം ചിലപ്പോൾ മറന്നു പോയെങ്കിലാ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇതിൽ കൂട്ടിയിട്ട് വെക്കാം.
ബാക്കിയെല്ലാം ഉണ്ട്, അതിപ്പോൾ രാത്രി കൊടുക്കാൻ. കയാ, നമ്മ ഏടെ പോകുന്നത്? എല്ലാം ഇപ്പൊ വലിച്ചിത്താക്കിടാണ്ടോ. അപ്പോൾ ഇത് നമ്മളെ പെട്ടിയാവ. താഴെ അന്റെത്, മീത്ത കയാനുണ്ട്. അപ്പോൾ രണ്ട് ലഗേജിൽ തന്നെ ഇടാലുണ്ട്. കയാനൊക്കെ 7 കിലോ ഉള്ളൂ, അനക്ക് 30 കിലോ ഉണ്ട്. പിന്നെ ഹാൻഡ് ബാഗേജും അനക്ക് 7 കിലോ ഉണ്ട്. അപ്പോൾ അതെന്തുമില്ല, ഒന്നാമത് എന്റെ ഹാൻഡ് ബാഗ് മാത്രമേ ഞാൻ എടുക്കുന്നത്. അങ്ങനെ പെട്ടിയെല്ലാം എടുത്തേച്ച് ഇപ്പോൾ രാത്രി 12:30 മണി കഴിഞ്ഞ് ജേബിച്ച് ഇപ്പോൾ വന്നത്, കുളിക്കാൻ പോയി. ഞാൻ ഉച്ചക്ക് മറ്റേ മട്ടൻ മന്തി ഉണ്ടാക്കി, സോറി, മന്തിയല്ല, മജ്ബൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. അങ്ങനെ നമ്മ എയർപോർട്ടിലേക്ക് എത്താനായാവ. ഉച്ചന്റെ ടൈം ആയതുകൊണ്ട് റോഡ് അത്ര തിരക്കുണ്ടായിട്ടാ. രാത്രിയാണെങ്കിൽ എന്റെ പടച്ചോനെ, കുറേ വണ്ടി ക്യൂ തന്നെ ഉണ്ടാകുന്നത്, അനങ്ങാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഉച്ചക്ക് എന്റെ 1 മണിക്കാണ് കേട്ടോ ഫ്ലൈറ്റ്. അങ്ങനെ ഞാനും കയ്യാനും കൂടി ഉള്ളിലേക്ക് എത്തി. അപ്പോൾ മർഹബാന്റെ സർവീസ് എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ചെക്ക് ഇൻ ചെയ്യാൻ മാത്രമായിട്ട് ഓറുണ്ടായിന്. അപ്പോൾ അതിന് അപ്പുറത്തേക്ക് ഓറില്ല. അപ്പോൾ ജേവിച്ചെല്ലാം പോയി. അതുവരെ ജേവിച്ചാണ് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഉള്ളിലെല്ലാം കയറി ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കഴിഞ്ഞ്, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ഗേറ്റ് നമ്പറിലേക്ക് വന്നവ. പിന്നെ കയ്യാനുക്ക് ഞാൻ കയ്യിൽ ഈ ഒരു സംഭവം ഇട്ടിനാവ. എന്തിനാ വെച്ചെങ്കിൽ എയർപോർട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാച്ചിലെന്നെ. എന്റെ കയ്യിൽ ഹാൻഡ് ബാഗ് ഉണ്ടായതുകൊണ്ടില്ല, കുഞ്ഞിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്ന ടൈമല്ലേ ഇപ്പോൾ. അതുകൊണ്ട് ഈ വള്ളി എന്റെ കയ്യിലും മറ്റേ സൈഡ് ഓന്റെ കയ്യിലും ഇട്ടിട്ടാകുമ്പോൾ എടുത്തേക്ക് പായാൻ കഴിയുന്നില്ല. അപ്പോൾ എയർപോർട്ടിൽ കുറേ ആൾ കണ്ടിട്ടാകുമ്പോൾ ഓരെന്നെ പറഞ്ഞ ഇത് ബെസ്റ്റ് കാര്യമാവ. അങ്ങനെ കയ്യാനൊക്കെ ഫ്ലൈറ്റിനെ കണ്ട് കണ്ട് മടുത്ത്. ആടെ ഇരുന്നിട്ടാകുമ്പോൾ കുറേ ഫ്ലൈറ്റിനെ ഓന് കണ്ട് ടാറ്റ കൊടുത്ത് അങ്ങനെ ഇങ്ങനെയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും ഫ്ലൈറ്റിന് എന്താ പറയുക കിസ് കൊടുക്കലും ഇതന്നെ ഓനക്ക് പണിയുണ്ടായ. അങ്ങനെ കുറേ വെയിറ്റ് ആക്കിയിട്ട് ഓനക്കും മടുത്ത് എല്ലാവർക്കും മടുത്താവ. അപ്പോൾ 1 മണിക്ക് പോകേണ്ട, സോറി, 12:55-നാകുമ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആക്കേണ്ടത്. പക്ഷേ പോകുമ്പോൾ 1:10-എല്ലാം ആയിന്. പിന്നെ ഓന് ഇനി തന്നെ കയറിയിട്ട് ഏതോ ഒരു ഫ്ലൈറ്റ് വന്നിട്ട് ഇപ്പോൾ ലാൻഡ് ആയത്ര. അപ്പോൾ അതിനെ നോക്കിക്കൊണ്ട് കുറേ സമയം ഓൻ ആടെ ഇരുന്ന്. ഈ ഗേറ്റിൽ വേറെ ഏതോ ഫ്ലൈറ്റ് ഉണ്ട്. നമ്മളെവിടെ പോയി? ഇത് ഏത് ഫ്ലൈറ്റ് അറിയുന്നില്ല. അതിന്റെ ഇടയിൽ കയ്യാനു അല്ലാ കരഞ്ഞിട്ടൊരു കാറിന് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. ഞാൻ വാങ്ങിച്ചു കൊടുക്കട്ടില്ല, ഞാനില്ല പൈച്ചിട്ട് അപ്പുറത്തേക്ക് സാൻഡ്വിച്ച് വാങ്ങിക്കാൻ പോകുമ്പോഴത്തേക്ക് ഓന് കണ്ടുപോയി. പക്ഷെ ഞാൻ സാൻഡ്വിച്ച് വാങ്ങിച്ചിട്ടാ, ഓനക്ക് കാർ വാങ്ങിച്ചു. അങ്ങനെ ഫ്ലൈറ്റിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് എല്ലാവരും ക്യൂ നിൽക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ലാസ്റ്റ് പോവാന്ന് വിചാരിച്ച്. ഇവിടെ ഒരു സംഭവം ഉണ്ടാവേ, സാധനം തൂക്കി നോക്കുന്നത്. അപ്പോൾ നമ്മളെ കുഞ്ഞിന്റെ ഫുഡെല്ലാം ആകുമ്പോൾ ഓറത് മാറ്റി വെക്കോ.
അങ്ങനെ കുറേ വെയിറ്റ് ആക്കിയിട്ട് ഞമ്മ നമ്മളെ സീറ്റിലേക്ക് ഇരുന്നത്. നമുക്ക് കിട്ടിയത് വിൻഡോ സൈഡാണ്. അപ്പോൾ പുറത്ത് ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ആ ചൂട് കാരണം ഫ്ലൈറ്റിൻ്റെ ഉള്ളിലത്തെ AC പോലും തണുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇത് എയർ ഹോസ്റ്റസിനോട് ചോദിച്ചിട്ടാകുമ്പോൾ പറഞ്ഞ് പുറത്തിലത്തെ ചൂട് കാരണമാണ് AC അത്ര പെട്ടെന്ന് തണുക്കാത്തതെന്ന്. അങ്ങനെ എയർ ഹോസ്റ്റസിൻ്റെ കുറച്ച് നാടകം കലാപരിപാടികളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് എന്താക്കുന്നതെന്ന് വെച്ചെങ്കിൽ ഫുഡ് ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട് പ്ലാനുണ്ട്. അപ്പോൾ ഫുഡെല്ലാം എന്ത് ഓർഡർ ആക്കണ്ടേന്നെല്ലാം ഇങ്ങനെ നോക്കിയിട്ട് പോകുമ്പോഴത്തേക്കാണ് ഒരു ക്രൂ പറഞ്ഞത് ഇതെല്ലാം പ്രീ ബുക്കിങ്സ് എന്ന്. അപ്പോൾ നമുക്ക് സാൻഡ്വിച്ച് മാത്രമേ കിട്ടുള്ളൂ. അതിനിടയിൽ പിന്നെ കയ്യാൻ ഉറങ്ങി. അപ്പോഴത്തേക്ക് ഞാൻ ഫുഡും തിന്നിട്ടായാവ. അങ്ങനെ നമ്മൾ കോഴിക്കോട്ടേക്ക് ലാൻഡ് ആവാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ താഴെ ഇതുപോലെ പച്ചപ്പെല്ലാം കാണുമ്പോൾ നമുക്കൊരു സമാധാനം, അള്ളാ, എത്താനായല്ലോ എന്ന്. കാരണം കുറേ സമയം ഇങ്ങനെ ഈ എന്താ പറയുന്ന കുഞ്ഞെല്ലായിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഭയങ്കര കഷ്ടമാണ്. കാരണം മടിയിൽ ഇരിക്കുന്നുമില്ല, ഫുള്ള് നടന്നു തന്നെ ഉണ്ടാവുക. അപ്പോൾ ഈ ലാസ്റ്റ് മടുത്തിട്ടാകുമ്പോൾ ഓന് എൻ്റെ മടിയിൽ കയറിയിട്ട് ഇരുന്നിന്. അതെന്താ കഥയെന്ന് അറിയില്ല. പിന്നെ നമ്മൾ ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കമ്പനി സ്റ്റാഫ് ഉണ്ട്. അപ്പോൾ ഓരിങ്ങോട്ടേക്ക് വന്നിട്ട് ഹെൽപ്പ് വേണം, അതായത് ഈ സർവീസ് വേണോ ചോദിച്ചിട്ടാകുമ്പോൾ ഞാൻ ചെയ്ത് കൊടുത്ത്. കാരണം എന്താ വെച്ചെങ്കിലില്ല, ഞാൻ ലഗേജിന് വെയിറ്റ് ആക്കുമ്പോൾ കയ്യാനെ ചിലപ്പോൾ മിസ്സാവുമായിരുന്നു. കാരണം ഓന് ഏതോ ഓൻ്റെ വഴിക്ക് പോവും, എൻ്റെ ലഗേജ് ലഗേജിൻ്റെ വഴിക്കും പോവും. അതുകൊണ്ടാണ് ഞാൻ ആ സർവീസ് എടുത്തത്. അപ്പോൾ നമ്മ ഇപ്പോൾ പോകുന്നുള്ളത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ 9:30 മണിക്കാവാ നമ്മളെ വന്ദേ ഭാരത് ട്രെയിൻ ഉള്ളത്. അപ്പോൾ കറക്റ്റ് ടൈമിന് തന്നെ ലാൻഡ് ആയിന്. അപ്പോൾ 1 മണിക്കൂർ കൊണ്ട് ഈ കാണുന്ന ഡ്രൈവർ നമുക്ക് എന്താ പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് കറക്റ്റായിട്ട് എത്തിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടൊരു സമാധാനമായിപ്പോയി. നമ്മൾ വിചാരിച്ചത് തിരക്കാവുമെന്ന്. അങ്ങനെ ഉപ്പ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ മുമ്പേ വന്നിട്ട് നിന്നിനാവ. അപ്പോൾ കയ്യാന് എന്താണെന്ന് വെച്ചെങ്കിൽ വെള്ളം മറ്റോ വാങ്ങിക്കൊടുക്കാനായിട്ട് നമ്മ അതിൻ്റെ ഉള്ളിൽ തന്നെ ഷോപ്പിൽ തന്നെ വെള്ളമെല്ലാം വാങ്ങിച്ചു കൊടുത്ത്, പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊരു ചായയും കുടിച്ച്. എന്താ പറയുന്ന മഴ ഉണ്ടായിന്, ചെറിയ ചാറ്റൽ മഴ മാത്രം ഉണ്ടായത്. അപ്പോൾ നമ്മളെ ട്രെയിൻ വരുന്നുണ്ടാവുക 9:30 എന്ന് പറഞ്ഞിട്ട് 10 മണിയാവാനായിന് എത്തുമ്പോഴത്തേക്ക്. എന്ത് കഥയെന്ന് അറിയില്ല, അത് ആ ടൈം ആകുമ്പോഴത്തേക്ക് ഡിലേ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ട്രെയിനെല്ലാം കയറിയിട്ട് സീറ്റിലെല്ലാം വന്നിട്ടിരുന്ന്. അപ്പോൾ ഇതിനുള്ളിലും കയ്യാനും ഇരിക്കാനേ ഓനക്ക് പ്ലാൻ ഉണ്ടായിട്ട. എന്താണെന്ന് വെച്ചെങ്കിൽ ഫ്ലൈറ്റിൽ ഓന് കളിച്ച പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലും അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് കളിക്കാന്നാണ് ഓൻ്റെ പ്ലാൻ ഉണ്ടായത്. പക്ഷെ ഉപ്പ ഇങ്ങനെയല്ലോ മടിയിൽ കയറ്റിയിട്ട് ഇരുത്തി. പക്ഷെ എന്താ വെച്ചെങ്കിൽ മടിയിൽ കയറ്റിയിട്ട് ഇരുത്തുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെയും താഴെ കയറാൻ കീയാൻ വേണ്ടിയിട്ട് ഇതാക്കി. അതിൻ്റെ ഇടയിൽ കയ്യാനക്ക് ചെറിയ ഉറക്കം വരുന്നതെന്ന് ഇങ്ങനെ ഒരു മൂഡ് കണ്ടപ്പോൾ ഞാൻ ഫീഡാക്കാൻ വേണ്ടിയിട്ട് ഓനെ ഒരു മൂലയ്ക്ക് കൊണ്ടുവന്നിട്ട് ഇരുത്തിയാവ. അത്ര ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളെ ടൈം ആകുമ്പോഴത്തേക്ക് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ഇവിടെ എന്തെല്ലോ പണി നടക്കുന്നുണ്ടെന്ന് തോന്നിട്ടാ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ ഉപ്പ വെച്ചാൽ അങ്ങടെ വണ്ടി പാർക്കാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പ പോയിട്ടുണ്ട്. അപ്പോൾ ഉപ്പാണ് നമ്മ അവിടെ വെയിറ്റ് ആക്കുന്നുള്ളത്.
അപ്പോൾ നമ്മൾ പുരക്കെത്തി. കയ്യാനുവാണെങ്കിൽ ഫുൾ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അവ എല്ലാം ഫാൻ തന്നെയാണ് ഫസ്റ്റ് വന്നപ്പോൾ നോക്കിയത്. എന്ത് കഥയെന്ന് അറിയുന്നില്ല. ഫാൻ അങ്ങനെ കാണാനില്ലല്ലോ പിള്ളേർക്ക്. പിന്നെ ആടെയുള്ള ടാബ് അനീനാന്റെത് എടുത്ത് കളിക്കലും പിന്നെ വരക്കലും പിന്നെ ഓളെ സൈക്കിളെടുത്തിട്ട് ഓട്ടലും, ഇതന്നെയാണ് പണി ഉണ്ടായത്. അതിന്റെ പെന്ന് അത് കാണുന്നില്ല. ഷൂ അഴിക്കുന്നില്ലേ നീ? അങ്ങനെ നല്ല ഉറക്കെല്ലാം ഉറങ്ങിയിട്ട് ഇപ്പോൾ രാവിലെ ആയി. അപ്പോൾ കയാനു നല്ല ഉറക്കിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. എന്ന് വെച്ചെങ്കിൽ അവനക്ക് നല്ല ഉറക്കം ഇവിടെ നല്ല പാങ്ങായിന്. അപ്പോൾ രാവിലെ നല്ല ചെറിയ മഴയെല്ലാം വന്നോണ്ടില്ലേ, മഴ കണ്ടിട്ടാകുമ്പോൾ ഓന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടുള്ള കളിയാണ് ഓനിക്കിത്. കാരണം പിള്ളേർക്ക് ഇതൊന്നും കാണാനില്ലല്ലോ, ആടെ തന്നെ റൂമിനുള്ളിൽ കൂടിയിട്ട്. അപ്പോൾ പിന്നെ എന്താക്കുന്ന, ഇറക്കിയെങ്കിൽ എനിക്ക് പേടിയാണ്. ഇനിയിപ്പോൾ പനിയാൻ മറ്റു വന്നോണ്ടാന്ന് വെച്ചിട്ടില്ല. ഞാൻ പിന്നെ അതിനെ കീക്കാനൊന്നും നിന്നിട്ടില്ല, സൈഡ് നിന്നിട്ട് തന്നെ എല്ലാം കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ നമ്മളെ റോഡ് സൈഡാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഉപ്പാനൊക്കെ എനിക്ക് എൻ്റെ ബാങ്കിൽ പോകാനുണ്ടായിന്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ATM ഞാൻ അന്നേ അപ്ലൈ ചെയ്തത് എടുക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള ആവശ്യമുണ്ടായിന്. കാരണം എൻ്റെ ഗൂഗിൾ പേ എനിക്കില്ല ഒന്നാമത്. അപ്പോൾ പിന്നെ അത് എന്ന് വെച്ചെങ്കിൽ ATM വേണം ശരിയാക്കാൻ. അപ്പോൾ ATMന് അപ്ലൈ ചെയ്തിട്ട് ഒരു 4 മാസമെല്ലാം ആയി. പിന്നെ അത് അവിടെ തന്നെ വന്നിട്ടുണ്ടായിന്. എൻ്റെ സൈന് കൂടാതെ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഉപ്പാനെയും കൂട്ടിയിട്ട് കയ്യാൻ ഉറങ്ങുന്ന ടൈമിൽ പോയതാണ്. അപ്പോൾ പിന്നെ നല്ല മഴ സ്റ്റാർട്ടായിനവ, നല്ല തണുപ്പും ഉണ്ടായിന്. അത് കഴിഞ്ഞിട്ടായിട്ട് ഞങ്ങൾ പൊരിക്കലെത്തി. അപ്പോഴത്തേക്ക് ആ കാണുന്നത് അനീൻ്റെ സ്കൂൾ ബസ് വരുന്നതാണ്. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മളെ പൊരിക്കെത്തിനാവ. അപ്പോൾ അനി ഇപ്പോൾ സ്കൂളിൽ നിന്നെല്ലാം ഇറങ്ങിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ പുതിയ ആളാരിപ്പോൾ ഓളെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിനേന്ന് സ്കൂൾ ബസ്സിനുള്ളിലുള്ള ആൾക്കാരെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ആ കാണുന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അനി ബസ്സിൽ നിന്നെല്ലാം ഇറങ്ങി, ഫ്രണ്ട് എന്തോ കയ്യിൽ കൊടുത്തിന്, അതെല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് റോഡ് ക്രോസ് ആക്കിയിട്ട് ഓളെ പൊരക്ക് കൂട്ടി കൊണ്ടുപോവാം.
ഫ്രണ്ട്?
കളിക്കാൻ തന്നത്.
കൈ പോകുന്നയാ? ഏത് ഫ്രണ്ട്?
യൂണിഫോം ഇടുന്നില്ല അപ്പോ?
ആയിട്ടാ ബാബ.
സ്കൂളിൽ നിന്ന് വന്നിട്ടായിട്ട് കയ്യാനുവിനെ കാണണമെന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്ക് കയ്യാനു ഉറങ്ങുന്നുണ്ടായതാവ. കയ്യാന് ഉറങ്ങി എണീച്ചതും ഓളെത്തിയതും ഒരേ ടൈം ആയതുകൊണ്ട് പിന്നെ രണ്ടാളും അന്തം വിട്ടിട്ടാണുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.